കടലിലെ രാക്ഷസ ജീവികള് മനുഷ്യന്മാരെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോ വേട്ടക്കാരായ മനുഷ്യന്മാരെ കടലിൽ പോയി ഇവരെ വേട്ടയാടാൻ ആരംഭിച്ചു. ഇത്തരത്തിലെ ഏറ്റവും മുന്തിയ വേട്ടക്കപ്പലായിരുന്നു ഇന്നെവിറ്റബിൾ. ഇന്നെവിറ്റബിളിനെ പറ്റിയും ഇതിന്റെ ക്യാപ്റ്റനായ ക്യാപ്റ്റൻ ക്രോയെ പറ്റിയും ഒരുപാട് വീരസാഹസിക കഥകളുണ്ട്. ഓർഫനായിട്ടുള്ള മേസി എന്ന പെൺകുട്ടി ഇത്തരത്തിലെ ഒരു കഥ തന്റെ കൂട്ടുകാർക്ക് വായിച്ചു കൊടുത്തോണ്ടിരിക്കുമ്പോൾ ഓർഫനേജിലെ ആയ വന്ന് ഏയ് നിങ്ങൾക്ക് കിടക്കാനായില്ലേ എന്ന് ചോദിക്കാണ്. ആ ഞങ്ങൾ കിടക്കുവാ എന്നും പറഞ്ഞ് അവര് ലൈറ്റ് അണച്ചു. പക്ഷെ മേസി അന്ന് രാത്രി ഇവിടെ നിന്ന് പുറത്തു പോകാനുള്ള പരിപാടിയിലായിരുന്നു. കാരണം അവൾക്കിവിടെ അടഞ്ഞുകൂടി ജീവിക്കാതെ വേട്ടക്കാരെ പോലെ ധീരയായി ജീവിക്കണമായിരുന്നു. സോ നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്ന കഥയുടെ പേരാണ് the sea beast. Let start. അടുത്ത സീനില് നമ്മൾ കാണുന്നത് നമ്മൾ നേരത്തെ കഥയിലൂടെ പരിചയപ്പെട്ട ഇന്നെവിറ്റബിൾ എന്ന കപ്പലാണ്. ഇതിന്റെ ക്യാപ്റ്റനായ ക്യാപ്റ്റൻ ക്രോ, അദ്ദേഹത്തിന്റെ ഭാര്യയായ സാറ, പിന്നെ അദ്ദേഹത്തിന്റെ വളർത്തു മകനായിട്ടുള്ള ജേക്കബ്, ഇവരാണ് ഈ കഥയിലെ മറ്റു ചില പ്രധാന കഥാപാത്രങ്ങൾ. കടലിൽ ഇവരിപ്പോ തെരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏറ്റവും വലിയ രാക്ഷസ ജീവിയായ റെഡ് ബ്ലസ്റ്ററിനെയാണ്. നമ്മുടെ ക്യാപ്റ്റന്റെ ഒരു കണ്ണ് കളഞ്ഞത് ഈ രാക്ഷസ ജീവിയാണ്. അതുകൊണ്ട് തന്നെ ക്യാപ്റ്റന് ഇതിനോട് അടങ്ങാത്ത പ്രതികാരം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു റെഡ് ബ്ലസ്റ്റർ എവിടെയെന്ന് കണ്ടെത്തിയ അതേ സമയത്ത് ഇവരുടെ തൊട്ടിപ്പുറത്ത് മറ്റൊരു രാക്ഷസ ജീവി ഒരു കപ്പല് വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് കാണുകയാണ്. അപ്പോ ഈ വേട്ടക്കാരുടെ റൂൾ എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തില് ആരെങ്കിലും അപകടത്തിൽ പറ്റിയത് കണ്ടാല് അവരെ രക്ഷപ്പെടുത്തുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അങ്ങനെ കാത്തു കാത്തിരുന്ന അവസരമാണെങ്കിലും അത് ഉപേക്ഷിച്ച് ഇന്നെവിറ്റബിളുകാര് നേരെ ആ അപകടത്തിൽ പെട്ട കപ്പലുകാരെ രക്ഷപ്പെടുത്താനായിട്ട് പോവാണ്. അവരെ പിടിച്ചു വച്ചിരുന്നത് ഒരു പച്ച നിറത്തിലെ രാക്ഷസ ജീവിയായിരുന്നു. ഇവര് തൊട്ടിപ്പുറത്ത് നിന്ന് ആ ജീവിയെ ഇങ്ങോട്ട് ആകർഷിച്ചു. കുറെ നേരം കഴിഞ്ഞ് ഇതിന്റെ അനക്കമൊന്നും കാണുന്നില്ല. അതെവിടെ പോയെന്ന് എല്ലാവരും തെരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്. വെള്ളത്തിനടിയിലൂടെ വന്ന ആ ജീവി ഇവരുടെ കപ്പല് താഴെ നിന്ന് മുകളിലേക്ക് ഉയർത്തി നീരാളി കൈ പോലുള്ള അതിന്റെ കൈവച്ച് ഇവരുടെ കപ്പല് മുഴുവനായിട്ട് വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ എല്ലാവരും ചേർന്ന് അതിന്റെ കൈകൾ ഓരോന്ന് വെട്ടിയറുത്ത് മാറ്റുന്നുണ്ടെങ്കിലും അത് പിന്നെയും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അതിനിടയ്ക്ക് നമ്മുടെ ജേക്കബ് ഇവിടെയുള്ള ആൾക്കാരെ രക്ഷപ്പെടുന്നതിന്റെ ഇടയ്ക്ക് കടലിലേക്ക് ഒരൊറ്റ വീഴ്ച. മകനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ക്യാപ്റ്റൻ ക്രോ ഒരു കുന്തവും എടുത്ത് ഈ ജീവിയുടെ മേലേക്ക് ചാടി കയറുകയും എന്നിട്ട് അതിന്റെ മർമ്മസ്ഥാനത്ത് കുത്തുകയും ചെയ്തു. ആ കുത്തേറ്റ ഉടനെ തന്നെ ഈ ജീവി കടലിനടിയിലേക്ക് ഇങ്ങനെ വീണു പോകുന്നുണ്ട്. ജേക്കബ് വെള്ളത്തിൽ തന്നെയാണുള്ളത് കേട്ടോ. അപ്പോ അത്തരത്തിലെ രാക്ഷസ ജീവികളെ പിടിച്ചു കഴിഞ്ഞാൽ അടയാളമായിട്ട് ഇതിന്റെ ഏതെങ്കിലും ശരീരഭാഗങ്ങൾ ഇവർ ശേഖരിക്കാറുണ്ട്. അത്തരത്തിലെ ക്യാപ്റ്റൻ ക്രോ ഇതിന്റെ കൊമ്പ് വെട്ടിയെടുക്കുന്ന സമയത്ത് ഉള്ള ജീവൻ വെച്ച് ഈ ക്യാപ്റ്റനെ ഈ ജീവി പിടിച്ചോണ്ട് വരികയാണ്. പെട്ടെന്ന് ജേക്കബ് പോയിട്ട് പുള്ളിക്കാരനെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ഇപ്പൊ ഒരു രാക്ഷസ ജീവിയെ കീഴടക്കിയെങ്കിലും ഇവരുടെ ആഗ്രഹം റെഡ് ബ്ലസ്റ്ററിനെ പിടിക്കണം എന്നായിരുന്നല്ലോ. ഇത് നടക്കാത്തത് കൊണ്ട് തന്നെ ക്യാപ്റ്റൻ നല്ല രീതിയിൽ വിഷമിക്കുന്നുണ്ട്.
അന്ന് രാത്രിയിലെ കപ്പലിലുള്ള എല്ലാവരും ഇതേപ്പറ്റി സംസാരിക്കുമ്പോൾ ജേക്കബ് പറഞ്ഞു, എന്തായാലും നമ്മൾ ഒന്നും ചെയ്യാതെ ഇരുന്നിട്ടില്ലല്ലോ, നമ്മളെ വേട്ടക്കാരായവർക്ക് ഇങ്ങനെ ചില സാഹചര്യങ്ങളും വരും, അത് ഓരോരോ റൂൾസ് ആണ് എന്നും കരുതി നമ്മളിപ്പോ പിന്മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേട്ടക്കാരല്ലാതായി പോവും. അതുകൊണ്ട് വേട്ടക്കാരായതിൽ അഭിമാനിച്ച് നമ്മൾ ഇനിയും റെഡ് ബ്ലസ്റ്ററിനെ പിടികൂടാനായിട്ട് പോവും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജേക്കബിനെ നമ്മുടെ ക്യാപ്റ്റൻ വിളിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, നിനക്കറിയാലോ, നീയാണ് എന്റെ കാലശേഷം ഈ കപ്പല് നോക്കി നടത്തേണ്ടത്. എന്റെ അപ്പനും അപ്പൂപ്പനും എല്ലാവരും എന്നെ പോലെ തന്നെ ക്യാപ്റ്റന്മാരായിരുന്നു. ദേ എന്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ട്. അവരെല്ലാവരും ഇന്നേ വരെ പിടികൂടിയിട്ടുള്ള വലിയ വലിയ രാക്ഷസ ജീവികളെ പറ്റി ഇതിൽ എഴുതിയിട്ടുണ്ട്. എനിക്ക് എന്റെ പേജായിട്ട് റെഡ് ബ്ലസ്റ്ററിനെ ഞാൻ പിടികൂടി എന്ന് എഴുതണം. അതിന് എനിക്ക് നിന്റെ സഹായം വേണം. കാരണം ഇനി അധിക നാളൊന്നും എനിക്ക് ഈ രീതിയിൽ തുടരാനായിട്ട് സാധിക്കത്തില്ല. എന്റെ കാലശേഷം അല്ലെങ്കിൽ എന്റെ കാലശേഷം നീ ഈ കപ്പൽ നോക്കി നടത്തുമ്പോഴേക്ക് റെഡ് ബ്ലസ്റ്ററിനെ ഞാൻ പിടികൂടിയിരിക്കണമെന്ന് ക്യാപ്റ്റൻ ക്രോ പറയുമ്പോൾ ജേക്കബ് ഓക്കെ എന്ന് പറയാണ്. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇവര് തിരികെ നാട്ടിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പൊ നടന്ന വേട്ടക്കിടയിൽ കപ്പലിന് ചില തകരാറുകൾ പറ്റിയിട്ടുണ്ട്. നാട്ടുകാര് ഇവരെ കണ്ടതും ആർത്ത് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇവര് വന്നു കഴിഞ്ഞ് കൊട്ടാരത്തിൽ പോയിട്ട് ഇവര് കൊണ്ടുവന്ന ആ ജീവിയുടെ ശരീരഭാഗം കൊടുത്താലാണ് ഇവർക്ക് ഫണ്ടൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. അങ്ങനെ ജേക്കബ് ഇവിടെയുള്ള മദ്യശാലയിലേക്ക് പോകുമ്പോൾ നമ്മുടെ മെയ്സി ഓടി വന്നിട്ടുണ്ടായിരുന്നല്ലോ. അവള് ജേക്കബിനെ വന്ന് കണ്ടു. എന്റെ അപ്പനും അമ്മയും ഇതുപോലെ വേട്ടക്കാരായിരുന്നു. അവരിതേ കണക്ക് വേട്ടക്കപ്പലിൽ വെച്ചാ മരിച്ചു വീണത്. എനിക്കും അവരെ കൂട്ട് ഒരു വേട്ടക്കാരിയാവണം. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ കപ്പലിൽ ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുക എന്ന് മെയ്സി പറയുമ്പോൾ ജേക്കബ് അത് അനുവദിച്ചില്ല. ക്യാപ്റ്റൻ ക്രോയെ നേരിട്ട് പോയി കണ്ട് ഞാൻ കാര്യങ്ങൾ പറയുമെന്ന് മെയ്സി പറയുമ്പോൾ ജേക്കബ് ആവട്ടെ അവളെ തൂക്കിയെടുത്ത് വെളിയിൽ കൊണ്ടുവന്ന് ഒരു വണ്ടിയിലാക്കിയിട്ട് ആ വണ്ടിക്കാരനോട് ഇവള് വന്നിട്ടുള്ള ആ ഓർഫനേജിലേക്ക് തിരികെ അയക്കണം എന്ന് പറയാണ്. ശേഷം ഇവരെല്ലാവരും ചേർന്ന് പിറ്റേ ദിവസം തന്നെ ആ ഒരു വലിയ ജീവിയുടെ കൊമ്പും എടുത്തുകൊണ്ട് രാജകൊട്ടാരത്തിലേക്ക് പുറപ്പെട്ടു. എന്നാ ഇത്തവണ രാജാവും രാജ്ഞിയും ക്യാപ്റ്റനെ ചീത്ത പറയാണ് ചെയ്തത്. നിങ്ങൾ റെഡ് ബ്ലസ്റ്ററിനെ മുന്നിൽ കണ്ടിട്ടും അതിനെ പിടിച്ചില്ലല്ലോ എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് നിങ്ങളുടെ ഇന്നവിറ്റബിളെ ഞങ്ങൾ തകർക്കാനായി പോവാണ്, നിങ്ങളുടെ ക്രൂവിന്റെ ആവശ്യം ഇനിയില്ല, ഇമ്പിറേറ്റർ എന്ന് പറയുന്ന ആധുനികമായ ഒരു കപ്പൽ റെഡ് ബ്ലസ്റ്ററിനെ പിടിക്കാനായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് രാജാവും രാജ്ഞിയും പറയുമ്പോൾ ഇത്രയും നാള് ഈ രാജ്യം ഇത്ര പ്രൗഢിയോടെ നിലനിന്നത് ഇവിടുത്തെ വേട്ടക്കാരുടെ കാരണമാണ്, എന്നിട്ട് ഞങ്ങളെ ഒഴിവാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പോവാ എന്ന് നമ്മുടെ ക്യാപ്റ്റൻ ദേഷ്യം പിടിക്കുമ്പോൾ അതിനിടയിൽ കയറിയ ജേക്കബ് ഞങ്ങൾക്ക് ഒരു ചാൻസ് കൂടി തരണം എന്ന് പറയാണ്. അങ്ങനെ രാജാവ് ഒരു പന്തയം വെച്ചു. ഇമ്പിറേറ്റർ ആണോ ഇന്നെവിറ്റബിൾ ആണോ ആദ്യം ആ ജീവിയെ പിടിക്കാ എന്ന് നോക്കാ എന്ന്, എന്നിട്ട് അവരെ നിലനിർത്തിയാൽ മതി. അപ്പൊ ശരിക്കൊരു മത്സര ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ നീക്കേണ്ടതായിട്ട് വരികയാണ്. ജേക്കബും ക്യാപ്റ്റനും സാറയും കൂടെ കിണഞ്ഞിരുന്ന് ആലോചിക്കുന്നുണ്ട് എങ്ങനെ അതിനെ ട്രാപ്പ് ആക്കാമെന്ന്. ഈ ജീവി സാധാരണ വരാറുള്ളത് കടലിലെ ഒരു ഭാഗത്തായിട്ടാണ്. അപ്പൊ മാപ്പൊക്കെ വെച്ച് ഇവർ ആ ഭാഗത്തേക്ക് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കപ്പലിൽ കയറിക്കൂടിയ നമ്മുടെ മെയ്സിയെ കാണുന്നത്. മെയ്സിയുടെ വർത്താനം കേട്ട് ക്യാപ്റ്റൻ ആവട്ടെ അവളെ തിരികെ അയക്കാനും തോന്നിയില്ല. അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ എന്ന് പറയാണ്. ജേക്കബ് ആണെങ്കിൽ ഇത് എതിർക്കുന്നുണ്ടെങ്കിലും ക്യാപ്റ്റൻ അത് സമ്മതിച്ചില്ല. നമ്മുടെ മെയ്സി പുള്ളിക്കാരനെ കൊഞ്ഞനം കുത്തി കാണിച്ചു കൊടുത്ത് സാറയുടെ ഒപ്പം റൂമിൽ പോയിരിക്കുകയാണ്. സാറ് പറഞ്ഞു, നീ എന്തായാലും വേട്ടക്കാരുടെ കൂടെയാണുള്ളത്, അതുകൊണ്ട് നിനക്കൊരു കത്തിയുടെ ആവശ്യമുണ്ട്, എന്നാ നീ ഇത് സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കണം എന്ന് പറയാണ്. പുസ്തകങ്ങൾ വായിച്ച് ഇവരെ പറ്റിയിട്ടൊക്കെ അവൾക്ക് നന്നായിട്ട് അറിയാം കേട്ടോ. അന്ന് രാത്രിയിലെ ജേക്കബ് ചോദിച്ചു, ആ കൊച്ചുകുട്ടിയെ നമ്മുടെ കൂടെ കൂട്ടാനായിട്ട് എന്താ കാരണമെന്ന്. അപ്പൊ ക്യാപ്റ്റൻ പറഞ്ഞു, നിന്നെ എനിക്ക് കിട്ടുന്ന സമയത്ത് ഇവനൊരു അപകടത്തിൽ നിന്ന് ക്യാപ്റ്റൻ രക്ഷപ്പെടുത്തിയതാണ്. അന്ന് നിന്റെ ഉള്ളിൽ കണ്ട ആ തീപ്പൊരി ഇവളുടെ ഉള്ളിൽ എനിക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ടെന്ന്. പെട്ടെന്നാണ് ഇവിടുത്തെ കാലാവസ്ഥ ആകെ മാറുന്നത്. അവർ പറഞ്ഞു, ഇവിടെ അടുത്ത് ആ റെഡ് ബ്ലസ്റ്റർ ഉണ്ട്, അതുകൊണ്ട് എല്ലാവരും കരുതിയിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ നോക്കുമ്പോ ദേ അവിടെ നിന്ന് ചുവന്ന കൊമ്പ് കാണുന്നു. അത് ആ റെഡ് ബ്ലസ്റ്ററിന്റെ ആയിരുന്നു. എല്ലാവരും നോക്കിയിരിക്കെ പെട്ടെന്ന് അത് വന്ന് ഇവരവിടെ നിന്നും ഇവിടെ നിന്നും കുത്താൻ തുടങ്ങി. അത് കണക്ക് തന്നെ ഈ കപ്പലിന്റെ ഏറ്റവും അടിയിൽ പോയിട്ട് മുകളിലേക്ക് പൊന്തി കപ്പൽ മറിച്ചിടാൻ നോക്കാണ്. ഇവരെടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കയറില് ഇത് കുടുങ്ങി. ആ കയറും വലിച്ച് ഈ കപ്പലും വലിച്ച് ഇവര് ഇത് പൊക്കോണ്ടിരിക്കുകയാണ്. ആ കപ്പലിനെ അതിന്റെ പിടിയിൽ നിന്ന് വിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും കപ്പലും അതിലുള്ള ആൾക്കാരും മരിച്ചു പോകുമെന്ന് അറിയായിരുന്നിട്ടും ക്യാപ്റ്റൻ അതിന് സമ്മതിക്കാതെ ഒരു കുന്തമെടുത്ത് ഇതിനെ കൊല്ലാനായിട്ട് ഇറങ്ങുകയാണ്. മെയ്സി ആവട്ടെ അവളുടെ കയ്യിലുള്ള കത്തി വെച്ച് അതിന്റെ മേലിൽ പിടിമുറുക്കിയിട്ടുള്ള ആ കയറ് പൊട്ടിക്കാനായിട്ട് നോക്കുന്നുണ്ട്. ജേക്കബിനോട് ക്യാപ്റ്റൻ അവളെ തടയാൻ പറഞ്ഞെങ്കിലും ജേക്കബ് അത് ചെയ്തില്ല. അങ്ങനെ റെഡ് ബ്ലസ്റ്റർ ഫ്രീ ആയി ഇവർ രണ്ടുപേരും കടലിലോട്ട് വീണു. അത് ഇവരെ കാണുന്നുണ്ടെങ്കിലും ഇവരെ രണ്ടുപേരെയും ഉപദ്രവിച്ചില്ല. എന്നാ ക്യാപ്റ്റൻ ആവട്ടെ മെയ്സിയെ കൊല്ലാനുള്ള ദേഷ്യം ഉണ്ടായിരുന്നു. ഒരു കൊച്ചു വഞ്ചിയിലാണ് ഇവരിയ്ക്കുന്നത്. പെട്ടെന്ന് റെഡ് ബ്ലസ്റ്റർ ഇവരെ ആ ഒരു വഞ്ചിയോടെ വിഴുങ്ങിക്കളയാണ്. ഇപ്പൊ രണ്ടുപേരും ആ വഞ്ചി അടക്കമുള്ളത് നമ്മുടെ റെഡ് ബ്ലസ്റ്ററിന്റെ വായ്ക്കകത്താണ്. ഇത് നമ്മൾ ചവച്ചരയ്ക്കോ എന്ന് മെയ്സി സങ്കടത്തോടെ പറയുമ്പോൾ എനിക്കറിയത്തില്ല, ഇത് എനിക്ക് ആദ്യത്തെ അനുഭവമാണെന്ന് ജേക്കബ് പറയാണ്. നീ എന്തായാലും ഇവിടെ തന്നെ ഇരിക്കുക എന്നും പറഞ്ഞ് അവളുടെ കയ്യിൽ കയറിന്റെ ഒരറ്റം കൊടുത്ത് മറ്റേ അറ്റം അവൻ അവന്റെ അരയിൽ കെട്ടി ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാനായിട്ട് പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോ നമ്മുടെ മെയ്സിയും കയറ് വലിഞ്ഞു വലിഞ്ഞ് അവൻ പോയ ഡയറക്ഷനിലേക്ക് തന്നെ പോകുന്നുണ്ട്. അവിടെ എത്തിയപ്പോഴാണ് ഇവർക്കൊരു കാര്യം മനസ്സിലായത്. ഇവർക്ക് ഇപ്പൊ പുറത്തുള്ള കടലിലെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഇവരിയ്ക്കുന്നത് റെഡ് ബ്ലസ്റ്ററിന്റെ മൂക്കിലായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഈ ജീവി ഇവരെയും കൊണ്ട് ഒരു ഐലൻഡിലോട്ടാ പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലായി. അവിടെ എത്തുന്നതിന് മുൻപ് ഇതിനെ ഞാൻ തീർത്ത് കളയുമെന്ന് ജേക്കബ് പറയുമ്പോൾ ഇതിപ്പോ നമ്മളെ രക്ഷപ്പെടുത്തുവല്ലേ ചെയ്തത്, അതിനൊന്നും ചെയ്യണ്ട എന്ന് മെയ്സി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ റെഡ് ബ്ലസ്റ്റർ തുമ്മി. ജേക്കബ് നേരെ തെറിച്ച് പുറത്തെത്തി. മെയ്സി ആവട്ടെ അവിടെ നിന്ന് വീഴാൻ തുടങ്ങുമ്പോഴേക്ക് ഈ ജീവി അവളെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതോടെ ഈ ജീവി അത്ര പ്രശ്നക്കാരനല്ല എന്ന് മെയ്സിക്ക് മനസ്സിലായെങ്കിലും ജേക്കബ് ആവട്ടെ ഇപ്പോഴും ഇതിനോട് ശത്രുതയിൽ തന്നെയാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ദേഷ്യം പിടിച്ച നമ്മുടെ റെഡ് ബ്ലസ്റ്റർ എന്തോ ചെയ്തു, കടലിലെ വെള്ളം മുഴുവനായിട്ട് ഇങ്ങോട്ട് അടിച്ച് കയറ്റി കൊടുക്കാണ്. എന്തോ ഭാഗ്യത്തിന് ജേക്കബിന് പ്രശ്നമൊന്നും വന്നില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ ഇവരെ ഉപദ്രവിക്കാതെ അത് തൊട്ടപ്പുറത്തോട്ട് മാറിയിരുന്നു. മേസി ആണെങ്കിൽ നിങ്ങൾ എന്തിനാ അതിനെ ചുമ്മാ ഉപദ്രവിക്കാൻ പോയെന്ന് പറയുമ്പോൾ നിനക്കറിയത്തില്ല ഇവിടുത്തെ കാര്യങ്ങളൊക്കെ, അതിപ്പോ നമ്മളെ കൊന്നു തിന്നാനായിട്ട് ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അന്ന് രാത്രി തങ്ങാനായിട്ട് സേഫ് ആയിട്ടുള്ള ഒരിടം തേടി ഇവര് നടപ്പായി. അങ്ങനെ രാത്രിയിൽ ജേക്കബ് എന്തൊക്കെയോ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്ന് കഴിക്കാനൊക്കെ കൊടുക്കുന്നുണ്ട്. മേസി ആവട്ടെ അവളുടെ കയ്യിലുള്ള ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൾ ഇടയ്ക്ക് വെച്ച് ജേക്കബിനോട് ചോദിച്ചു, ഇതെല്ലാം കഥകളാണ്, എനിക്കതിന്റെ സ്വഭാവം കണ്ട് ഇതത്ര മോശപ്പെട്ട ഒരു ജീവിയാണെന്ന് തോന്നുന്നില്ല എന്ന് പറയുമ്പോൾ നീ ഇവിടെ ഇരുന്ന് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക, ഞാൻ പോയിട്ടേ രക്ഷപ്പെടാനുള്ള വഴി നോക്കട്ടെ എന്നും പറഞ്ഞ് ജേക്കബ് വെളിയിലോട്ട് പോവാണ്. മേസി വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു, ഈ ജീവി അത്രയ്ക്ക് ചീത്തയല്ല, നമ്മളെ ഇന്ന് രക്ഷപ്പെടുത്തിയത് ഈ ജീവിയാണെന്ന്. അങ്ങനെ അന്ന് രാത്രി അവരവിടെ കഴിച്ചുകൂട്ടി. ഇതേ സമയത്ത് ജേക്കബിനോടും മേസിയോടുള്ള ദേഷ്യം, അതുപോലെ റെഡ് ബ്ലസ്റ്ററിനെ പിടിക്കാൻ പറ്റാത്തതായിട്ടുള്ള വിഷമം എല്ലാം കൊണ്ടും ക്യാപ്റ്റൻ പറഞ്ഞു, ബാറ്റർബിയുടെ അടുത്ത് പോവാം. ബാറ്റർബി ഒരു മന്ത്രവാദിനിയാണ്, ഒരു കൊടൂര മന്ത്രവാദിനി. അവരുടെ സഹായം ചോദിച്ചാൽ നമ്മൾ പലതും അവർക്ക് തിരികെ നൽകേണ്ടി വരുമെന്നെല്ലാവരും ഉപദേശിച്ചിട്ടും ക്യാപ്റ്റൻ അത് സമ്മതിച്ചില്ല. ബാറ്റർബിയുടെ ഐലൻഡിലോട്ട് പോകാൻ പറയാണ്. പിറ്റേ ദിവസം മേസി എണീക്കുമ്പോൾ ഒരു നീല നിറത്തിലെ ഒരു കുഞ്ഞു ക്യൂട്ട് ജീവിയെ കണ്ടു. അതിനെ കണ്ട അവള് അതിനെ പെറ്റാക്കാൻ വേണ്ടി അതിനെ പിറകെ ചെല്ലുകയാണ്. എന്നിട്ട് അവളുടെ കയ്യിലുള്ള ഭക്ഷണം എടുത്തു കൊടുക്കുന്നുണ്ട്. അതിന് ഓമനിച്ചിരിക്കുന്ന സമയത്ത് ജേക്കബ് അങ്ങോട്ട് വന്ന്, ആ ഇനി ഈ രാക്ഷസനെ കൂടെ കയ്യിലെടുത്ത് വെക്കുക, ഇതൊന്നുമല്ല പെറ്റെന്നും പറഞ്ഞ് അതിനെ ഇവളുടെ കയ്യിൽ നിന്ന് വാങ്ങി വലിച്ചെറിഞ്ഞു കളഞ്ഞു. അങ്ങനെ മെയ്സിയുമായിട്ട് തിരികെ പോകുന്ന സമയത്ത് ഇവര് പോയ സ്ഥലത്ത് എന്തോ ജീവിയുടെ മുട്ടകളുണ്ടായിരുന്നു. അതൊക്കെ പൊട്ടി തകർന്ന് ആ ജീവികളെല്ലാം കൂടെ ഇവരെ ഇട്ട് ഓടിക്കാൻ തുടങ്ങി. അതിനു പിറകെ ആ ജീവിയുടെ അമ്മയും വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞ ഇവരുടെ പിറകെ ആ അമ്മ വന്നത് ഇവരുടെ വഞ്ചിയില് ഇതിന്റെ ഒരു കുഞ്ഞും കൂടി ഉണ്ടായിരുന്നു. മേസിക്ക് അത് മനസ്സിലായിട്ട് അതിനെ തിരികെ കൊടുത്തു. അങ്ങനെ ആ കുഞ്ഞു വഞ്ചിയിൽ ഇവിടെ രക്ഷപ്പെടാൻ നോക്കുമ്പോൾ ഇവരുടെ അടുത്തേക്ക് ഒരു ഭീകര ഞണ്ട് വരികയാണ്. എന്നിട്ട് ആ സാധനം ഇവരെ ഇട്ട് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. കറക്റ്റ് സമയത്ത് നമ്മുടെ റെഡ് ബ്ലസ്റ്റർ അങ്ങോട്ടേക്ക് എത്തി ഇവരെ സഹായിക്കുകയാണ്. ഇതിനിടയ്ക്ക് മേസി ആ ജീവിക്ക് റെഡ് എന്ന പേരും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവള് പെറ്റാക്കാമെന്ന് വിചാരിച്ച ജീവിക്ക് ബ്ലൂ എന്ന പേരും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജേക്കബും മേസിയും കൂടെ റെഡും ആ തേളും കൂടെ ഇതും കൂടെ അവിടെ തല്ലുണ്ടാവുന്ന സമയത്ത് അതിനെ സഹായിക്കാനായി നോക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബ്ലൂ വെള്ളത്തിൽ വീണ മേസിയെ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നത്. ഇപ്പോ നമ്മളെ ആ വലിയ ഞണ്ടിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് റെഡ് അല്ലേ, ഇത് നമ്മളെ സഹായിക്കും തിരികെ പോവാനായിട്ട് എന്ന് നമ്മുടെ മേസി പറഞ്ഞ് റെഡിനോട് എന്തൊക്കെയോ വിളിച്ചു പറയാണ്. ഉടനെ തന്നെ റെഡ് ആവട്ടെ ഇവര് ഈ തോണി അടക്കം അതിന്റെ മുതുകിലെടുത്ത് വെച്ച് ഇവര് പോവാൻ പറഞ്ഞ ഡയറക്ഷനിലോട്ട് ഇത് തനിയെ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. ഇത്രയും കണ്ട നമ്മുടെ ജേക്കബ് അമ്പരന്ന് നോക്കുമ്പോ മേസി ആണെങ്കിൽ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടാണ്. കാരണം ഇവൾ ഉദ്ദേശിച്ച പോലെ റെഡ് അത്ര കുഴപ്പക്കാരനൊന്നും ആയിരുന്നില്ല കേട്ടോ. അങ്ങനെ അവര് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ജേക്കബിന് ഇപ്പോഴും പൂർണ്ണമായിട്ട് വിശ്വാസം ആയിട്ടില്ല. പിന്നെ മെയ്സി പറഞ്ഞാലേ റെഡ് കേൾക്കത്തുള്ളൂ. അവള് ഇങ്ങോട്ട് തിരിയാനായി പറയുമ്പോ പുള്ളിക്കാരൻ അങ്ങോട്ട് തിരിയുന്നുണ്ട്, അതായത് ഈ ജീവി അങ്ങോട്ട് തിരിയുന്നുണ്ട്.
ചെറുതായിട്ട് നമ്മുടെ ജേക്കബിന് ഓക്കെയാണ് എന്നുള്ള വിശ്വാസമൊക്കെ വരികയാണ്. അപ്പോഴാണ് റെഡിന്റെ പുറത്ത് തറച്ചിട്ടുള്ള ഒരുപാട് കുന്തങ്ങൾ ഇവർ കാണുന്നത്. മെയ്സി അതെല്ലാം എടുത്ത് അതിനെ സഹായിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് വെച്ചിട്ടും മനുഷ്യര് ഇതിനോട് ഒരുപാട് ക്രൂരതയിലാണ് പെരുമാറിയിരിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ മെയ്സിക്ക് ഇങ്ങനെ മനസ്സിലായിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയിലും ഇവര് നല്ല രീതിയിൽ തന്നെയാണ് അവിടെ ചെലവഴിക്കുന്നത്. ഈ സമയത്ത് ബാറ്റർബിയുടെ ഐലൻഡിലേക്ക് ക്യാപ്റ്റൻ എത്തിയിട്ടുണ്ടായിരുന്നു. എന്നെ വന്ന് കണ്ട് എന്റെ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്നത് എന്തും തരണമെന്നറിയാമല്ലോ, അതെല്ലാം അറിഞ്ഞു വെച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് എന്നാ ദുർമന്ത്രവാദിനി ചോദിക്കുമ്പോൾ അതെ, എന്ത് വേണേ തരാൻ ഞാൻ തയ്യാറാണ്, എനിക്ക് ആ രാക്ഷസ ജീവിയെ പിടിച്ചടക്കണം എന്ന് ക്യാപ്റ്റൻ പറയുമ്പോൾ ഏത് കൊല കൊമ്പനെയും പിടിക്കാൻ പറ്റിയ സാധനം എന്റെ കയ്യിലുണ്ടെന്ന് ബാറ്റർബി പറയുന്നു. എന്നിട്ട് ഒരു വിഷ അമ്പ് ഇവർക്ക് കൊടുക്കുകയാണ്. അതിന് പകരമായിട്ട് പലതും തരണമെന്നും പറയുന്നുണ്ട്. പിറ്റേ ദിവസം ജേക്കബും മേസിയും മീൻ പിടിച്ച് വിശപ്പടക്കാനുള്ള ശ്രമത്തിനിടയിൽ നമ്മുടെ റെഡ് അക്കാര്യത്തിലും ഇവരെ സഹായിച്ചു. അവനിങ്ങനെ ചുറ്റി ചുറ്റി ഒരു ചുഴി പോലെ ഉണ്ടാക്കി ഒരുപാട് മീനുകളെ ഇവർക്ക് പിടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതെല്ലാം കഴിച്ച് നല്ല കുശാലായിട്ട് ഇവരിയ്ക്കുകയാണ്. ശേഷം നമ്മുടെ ജേക്കബും ഇതിന് പുറത്തുള്ള ഈ കുന്തങ്ങൾ എടുക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയിലെ മേസി അവൾ വായിക്കുന്ന കഥാപുസ്തകം ജേക്കബിന് കാണിച്ചു കൊടുത്തു പറഞ്ഞു, ഈ കഥകളിലെല്ലാം തന്നെ ഈ രാക്ഷസ ജീവികളും മനുഷ്യന്മാരും തമ്മിൽ പ്രശ്നം ഉണ്ടായതിനു ശേഷമുള്ള കാര്യങ്ങളാ പറയുന്നത്, അല്ലാതെ എങ്ങനെ ഇതുണ്ടായി എന്ന് പറയുന്നില്ല. പിന്നെ ഈ കഥകളിൽ പറഞ്ഞിരിക്കുന്ന ഐലൻഡിനെ പറ്റിയിട്ടോ ആ വീരകഥകളെ പറ്റിയിട്ടോ നമ്മളൊട്ട് കേട്ടിട്ടുമില്ല, ഇതൊക്കെ സത്യമാണോ എന്ന് അവരുടെ മനസ്സിലെ സംശയങ്ങൾ വന്നുകൊണ്ടേയിരുന്നു. പിന്നെ കൊടുങ്കാറ്റൊക്കെയുള്ള സ്ഥലത്ത് നമ്മുടെ റെഡിന്റെ മൂക്കിനകത്ത് കയറിയാണ് ഇവര് അഭയം പ്രാപിക്കുന്നത്. ഇത്രയുമൊക്കെ ആയപ്പോഴേക്ക് തന്നെ ജേക്കബിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരുന്നു. പുസ്തകങ്ങളിൽ എഴുതിയ കഥകളൊക്കെ ചിലപ്പോൾ കഥകളാവാം, അത് ഇവരുടെ നാടിന്റെ ചരിത്രമൊന്നുമല്ല. ഈ ചരിത്രമുള്ളത് കൊണ്ടാണ് ഇവരുടെ നാട് ലോകത്തിൽ തന്നെ പ്രൗഢിയോടെ ഇരിക്കുന്നത്, അതുകൊണ്ട് അങ്ങനെയും ആയിരിക്കാമെന്ന് പറയുന്നുണ്ട്. അതായത് കഥകളെ ചുമ്മാ അടിച്ചിറക്കി വിട്ടതാണെന്നും പറയുന്നുണ്ട്. ഇന്നവിറ്റബിളുകാരാവട്ടെ പ്രത്യേകതരം മീനിന്റെ ഡയറക്ഷൻ നോക്കിയിട്ട് ഇവിടെ എവിടെയോ റെഡ് ഉണ്ടെന്ന് മനസ്സിലാക്കി ആ ഭാഗത്തേക്ക് കപ്പൽ ഓടിക്കാനായിട്ട് ക്യാപ്റ്റൻ ആവശ്യപ്പെടുകയാണ്. ഇപ്പൊ നമ്മുടെ ജേക്കബും മേസിയും റെഡിന്റെ പുറത്തിരുന്ന് ഒരു ദ്വീപിന്റെ ഇപ്പുറത്തെ സൈഡിലെത്തി. ഈ ദ്വീപിന്റെ അപ്പുറത്തെ സൈഡിലായിട്ട് വേട്ടക്കാരൊക്കെ കാണും, അതുകൊണ്ട് റെഡിനെ നമുക്ക് ഇവിടെ നിന്ന് പറഞ്ഞയക്കാം, അല്ലെങ്കിൽ അത് ഇവന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് ജേക്കബ് പറയാണ്. മേസി പറയുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് ജേക്കബ് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. കാരണം രാക്ഷസ ജീവികളെ മോശപ്പെട്ടവരല്ല, അവ ശരിക്കും മനുഷ്യന്മാർ അവരെ ഉപദ്രവിക്കുമ്പോൾ പ്രതിരോധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. അതുപോലെ ജേക്കബും മേസിയും അവരാരോരും ഇല്ലാത്തവരാണ്, അതുകൊണ്ട് അവർ ഒന്നിച്ചിരിക്കാനും വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ റെഡിനോട് ഇവിടെ നിന്ന് പൊക്കോളാനായിട്ടും ബ്ലൂവിനെയും കൂടെ ഇവർ പറഞ്ഞു വിടുന്ന സമയത്ത് ഈ ഒരു ദ്വീപിന്റെ അപ്പുറത്തെ സൈഡിലായിട്ട് ഇമ്പിനേറ്റർ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്തിട്ടുള്ള കാര്യം നമ്മുടെ റെഡ് കാണുകയാണ്. അപ്പോൾ അവരുടെ കയ്യിൽ ഒരുപാട് പീരങ്കികളും തോക്കുകളും മറ്റും ഉണ്ടായിരുന്നു.
ജേക്കബും മേസിയും ഇവനോട് യാത്രയെല്ലാം പറഞ്ഞെങ്കിലും ഇമ്പിറേറ്റർ കണ്ട റെഡ് അത് ഉപദ്രവകാരികളാണെന്ന് മനസ്സിലാക്കിയിട്ട് അവരെ ഉപദ്രവിക്കാനായിട്ട് അങ്ങോട്ട് ചെന്നു. ജേക്കബും മേസിയും അങ്ങോട്ട് പോവല്ലേ, അത് നിനക്ക് ഒരുപാട് അപകടം വരുത്തി വെക്കും എന്ന് പറഞ്ഞിട്ട് റെഡ് അത് കേൾക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇമ്പിറേറ്റർ എന്ന ആ കപ്പല് ഇത് തകർത്ത് കളയാണ്. അതിനിടയ്ക്ക് മേസി ഇതിന്റെ വാലെ തട്ടി താഴെ വീഴുന്നുണ്ട്. ഇത് കണ്ട ജേക്കബ് നീ ശരിക്കും ഒരു രാക്ഷസ ജീവിയാണെന്ന് നമ്മുടെ റെഡിന്റെ മുഖത്ത് നോക്കി പറയുമ്പോൾ അതിന് ചെറുതായിട്ട് വിഷമം വരുന്നുണ്ട്. അപ്പോഴാണ് അങ്ങ് ദൂരെ നിന്ന് ക്യാപ്റ്റൻ ഇവിടെ റെഡിനെ കാണുന്നത്. ഉടനെ തന്നെ അവൻ വെടിവെക്കാൻ തുടങ്ങിയപ്പോൾ റെഡ് അത് കണ്ട് ഇന്നവിറ്റബിളിന്റെ അടുത്തേക്ക് പോയി. മേസി ഉള്ള ജീവൻ വെച്ച് നമ്മുടെ റെഡിനെ രക്ഷപ്പെടുത്തണമെന്ന് ജേക്കബിനോട് പറയാണ്. ഇവിടെ റെഡ് വരുന്നത് മനസ്സിലാക്കി ക്യാപ്റ്റൻ ഫുൾ അലേർട്ട് ആയിട്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ജീവി അടുത്തെത്തിയപ്പോഴേക്ക് അതിനെ പിടിച്ച് മുറുക്കി വെച്ച് ഇവരുടെ കയ്യിലുള്ള ആ വിഷാമ്പ് ഇതിന്റെ ദേഹത്ത് തറച്ചു. നിന്നെ ഞാൻ പൂർണ്ണമായിട്ട് കൊല്ലാൻ പോകുന്നില്ല, രാജാവിന്റെ രാജ്ഞിയുടെ അടുത്തേക്ക് നിന്നെ എനിക്ക് എത്തിക്കണം എന്നും പറഞ്ഞ് ഇവരെല്ലാവരും ചേർന്ന് നമ്മുടെ റെഡിനെ വരിഞ്ഞു കെട്ടി മുറുക്കി ഇന്നവിറ്റബിളിനോട് ചേർത്ത് വെക്കാണ്. അപ്പോഴാണ് കുഞ്ഞു വഞ്ചിയിലെ ജേക്കബും മേസിയും തിരിച്ചു വരുന്നതായിട്ടാ ക്യാപ്റ്റൻ കാണുന്നത്. അങ്ങനെ നമ്മുടെ മേസിക്ക് വയ്യാതിരിക്കുവല്ലേ, ഇവിടെ അവളെ ശുശ്രൂഷിക്കുമ്പോൾ മേസിയും ജേക്കബും കൂടി ക്യാപ്റ്റനോട് നമ്മൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഒക്കെ തെറ്റാണ്, നമ്മുടെ രാജ്യമാണ് നമ്മളെ ഈ രീതിയിലെ നുണക്കഥകൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്, ശരിക്കും രാക്ഷസ ജീവികളൊന്നുമല്ല അവ, അവ ശരിക്കും നല്ലവരാണ്, അതാണ് ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് എന്നൊക്കെ പറയുമ്പോഴും ക്യാപ്റ്റൻ ഒരിക്കലും അദ്ദേഹത്തിന്റെ അഭിമാനം പണയം വെച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ റെഡിനെ ഉറപ്പായിട്ടും രാജാവിന്റെ രാജ്ഞിയുടെ അടുത്ത് എത്തിക്കുമെന്ന് അയാൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ജേക്കബ് തിരിച്ചു വന്ന സന്തോഷാണ് എല്ലാവർക്കെങ്കിലും ഇവരുടെ കാരണം നമ്മുടെ റെഡ് അപകടത്തിൽ പെട്ടല്ലോ എന്നുള്ള സങ്കടമായിരുന്നു ജേക്കബിനുണ്ടായിരുന്നത്. മേസി ആവട്ടെ രാത്രിയില് സാറയോട് വരെ പറഞ്ഞു, ഞങ്ങളെ രക്ഷപ്പെടുത്തിയത് അതാണ്, എന്നിട്ടും നിങ്ങൾ എന്താണ് അതിനെ രാക്ഷസ ജീവി എന്ന് വിളിക്കുന്നതെന്ന്. സാറയ്ക്കും ഇപ്പൊ അവളെ സഹായിക്കാനായി പറ്റുന്ന സാഹചര്യമായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴേക്ക് ഇവര് രാജകൊട്ടാരത്തിന്റെ അടുത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബ്ലൂ ഇവരുടെ ഈ ഒരു കപ്പലിന്റെ പിറകെ വന്ന് മെയ്സി അവളുടെ റൂമിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. പിന്നീട് മനസ്സിലായി ഈ രാജാക്കന്മാര് തന്നാണ് അവരുടെ രാജ്യത്തിന്റെ പ്രൗഢി നിലനിർത്താൻ ഇത്തരത്തിലെ നുണക്കഥകൾ പടച്ചിറക്കിയത്. അതുകൊണ്ട് മെയ്സി നമ്മുടെ റെഡിനെ രക്ഷപ്പെടുത്താനായിട്ട് വെളിയിലോട്ടിറങ്ങി അതിനെ കെട്ടിവരിഞ്ഞ് മുറുക്കി വെച്ചേക്കുന്ന കയറുകളൊക്കെ പൊട്ടിച്ചെറിയാനായിട്ട് ആരംഭിക്കുകയാണ്. ഈ കപ്പൽ കണ്ടതും എല്ലാവരും ആർത്ത് വിളിക്കാൻ തുടങ്ങി, ഇന്നവിറ്റബിളുകാര് റെഡ് ബ്ലസ്റ്ററിനെ പിടിച്ചേ എന്നും പറഞ്ഞിട്ട്. രാജാവും രാജ്ഞിയും അമ്പരന്ന് നോക്കി നിൽക്കുമ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇതിനെ ഇല്ലാതാക്കാൻ ഇതിന് കുറച്ച് ജീവൻ കൂടി ഞാൻ ബാക്കി വെച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ക്യാപ്റ്റൻ കുന്തവുമായിട്ട് ഇറങ്ങിയപ്പോൾ ജേക്കബ് പുള്ളിയെ തടയാണ്. ക്യാപ്റ്റൻ ഇതൊരിക്കലും ഞാൻ അനുവദിക്കത്തില്ല എന്ന് ജേക്കബ് പറയുമ്പോൾ നീ എന്നെ തടയാനായോടാ എന്നും പറഞ്ഞ് ക്യാപ്റ്റൻ ജേക്കബിനോട് വഴക്കടിക്കാനായിട്ട് തുടങ്ങി. ഈ ഒരു അവസരത്തില് മെയ്സി ഈ കയറ് മുറിക്കാൻ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ അവളുടെ വാക്ക് വിശ്വസിച്ച സാറ കയറ് മുറിക്കാനായിട്ട് അവളെ സഹായിക്കുന്നുണ്ട്.
അങ്ങനെ ഇച്ചിരിയുള്ള ജീവൻ ബാക്കിയുള്ളത് കൊണ്ട് നമ്മുടെ റെഡ് എണീറ്റു. എന്നിട്ട് ആദ്യം ആ കപ്പൽ തകർത്തു, കൊട്ടാരത്തിന്റെ ഒരു ഭാഗം തകർത്തു. എല്ലാവരും അതിനെ പിടിച്ചു കെട്ടു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ റെഡിന് വേണ്ടി സംസാരിക്കാനായിട്ട് ജേക്കബും മേസിയും മുന്നോട്ട് വരികയാണ്. ക്യാപ്റ്റൻ ആവട്ടെ ഇതിന്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ റെഡിന്റെ അടുത്ത് നിന്ന് പണി കിട്ടേണ്ടതായിരുന്നു. പക്ഷെ ജേക്കബും മേസിയും റെഡിനോട് വന്ന്, ഇല്ല, അത് ചെയ്യാൻ പാടില്ല, നീ നല്ലയാളാണ്, നീ ഇപ്പോ ഈ ഫൈറ്റ് നിർത്തണം, എങ്കിൽ മാത്രമാണ് മനുഷ്യന്മാരും രാക്ഷസ ജീവികളും തമ്മിലുള്ള പ്രശ്നം ഇതോടെ അവസാനിക്കത്തുള്ളൂ എന്ന് പറയാണ്. ഇത്രയും നാള് രാക്ഷസ ജീവികൾ എന്നും പറഞ്ഞ് കണ്ടിരുന്ന ഇതേ റെഡിന്റെ പുറത്തേക്ക് ജേക്കബും മേസിയും കയറി നിന്ന് ഈ നാട്ടുകാരോട് ഈ രാജകുടുംബം ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന നുണക്കഥകളെ പറ്റിയെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അവര് പക്ഷെ അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. എന്നാൽ നാട്ടുകാർക്ക് കാര്യം മനസ്സിലായി. കാരണം ഇങ്ങനെയൊക്കെയാണ് ചരിത്രം എന്നുള്ളതിന് ഇപ്പോൾ യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നാട്ടുകാർ പ്രതിഷേധിച്ച് നമ്മുടെ റെഡിനെ ഇവിടെ നിന്ന് വെറുതെ വിടാനായിട്ടും ഇനി മനുഷ്യന്മാരൊരിക്കലും വേട്ടയ്ക്കായിട്ട് കടലിൽ പോവില്ല എന്നും തീരുമാനിക്കുകയാണ്. റെഡ് തനിയല്ല പോയത്, നമ്മുടെ ജേക്കബും മേസിയും അവന്റെ കൂടെ പോകുന്നുണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലെ ഒരു നുണക്കഥകൾ പ്രചരിപ്പിക്കുന്ന നാട്ടിൽ നിൽക്കാനായിട്ട് അവർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ജേക്കബും മേസിയും ഈ നാട്ടിൽ നിന്ന് നമ്മുടെ റെഡിന്റെ ദ്വീപിലേക്ക് യാത്രയായി. ഇവിടെ ആവട്ടെ പ്രശ്നങ്ങളോ ഒരു കാര്യവുമില്ല, സങ്കടങ്ങളോ ഇല്ല. അവർ രണ്ടുപേരും നല്ല സന്തോഷത്തോടെ അവിടെ ജീവിച്ചു വരികയാണ്. ഇത്തരത്തിലെ ഒരു സീനോട് കൂടിയാണ് 2022 പുറത്തിറങ്ങിയ സീ ബീസ്റ്റ് എന്ന ഈ ഒരു മനോഹരമായ മൂവി അവസാനിക്കുന്നത്. 2022 നമ്മൾ ഒരുപാട് കാത്തിരുന്ന് കിട്ടിയ ഒരു സിനിമയായിരുന്നു കേട്ടോ ഇത്. നമ്മൾ നമ്മുടെ ഓൾഡ് ചാനലിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമുക്ക് നല്ല റെസ്പോൺസ് കിട്ടിയ സിനിമയും കൂടിയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ചാനലിൽ അത് വിട്ടുപോവാതെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെസ്സേജാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. നമുക്കറിയാം അല്ലേ, നമ്മുടെ നാട്ടിലും ഇതുപോലെ പല വിശ്വാസങ്ങളുണ്ട്. എന്നാൽ നമ്മളത് ചെകഞ്ഞ് പോവാറില്ല. കാരണം അതിൻ്റെയൊക്കെ ആദ്യ ഭാഗം ശരിക്കും സത്യമായിരുന്നോ, നമ്മളത് ആചരിച്ച് വരുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതൊക്കെ സത്യമായിരുന്നു എന്ന് ചെകഞ്ഞു പോവാനായിട്ടുള്ള സമയം നമുക്കില്ലാത്തത് കൊണ്ടും പിന്നെ അങ്ങനെ വേണ്ട എന്നുള്ളൊരു തോന്നൽ കൊണ്ടായിരിക്കും. പക്ഷെ നമ്മൾ ചിലപ്പോൾ അന്വേഷിച്ചു പോയാൽ ഇത് കൂട്ട് പല കഥകളും നുണകളായിരിക്കാനും സാധ്യതയുണ്ടല്ലേ. സോ അങ്ങനത്തെ ഒരു മെസ്സേജ്, നമ്മൾക്ക് നമ്മളെ പറ്റിയിട്ടുള്ള ഒരു അവബോധം, അതിന് വേണ്ടിയിട്ടുള്ള ഒരു സിനിമയായിട്ടാണ് നമുക്കിത് തോന്നിയത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രത്യക്ഷത്തിൽ കാണുന്നതായിരിക്കില്ല ചിലതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ക്യൂട്ടായിരിക്കും, എന്നാൽ അത് ഉപയോഗത്തിൽ വരുമ്പോൾ അത്ര നല്ലതായിരിക്കണമെന്നില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ വലിയൊരു ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നും തോന്നാത്ത കാര്യങ്ങളായിരിക്കും നമുക്ക് നമ്മുടെ ലൈഫിൽ ഉപയോഗത്തിൽ വരുന്നത്. അതേ കൂട്ട് തന്നെയാണ് രാക്ഷസ ജീവികൾ എന്നിവരെ വിളിക്കാനായിട്ടുള്ള കാരണം അവരുടെ അപ്പിയറൻസ് ആണ്. അവരുടെ അപ്പിയറൻസ് വെച്ചിട്ട് അത് രാക്ഷസ ജീവികളാണ്, നമ്മൾ ഉപദ്രവിക്കും എന്നും കരുതി മനുഷ്യന്മാർ പേടിച്ചു. എന്ന സത്യത്തിൽ അവരെ ഉപദ്രവിക്കുന്നതിനെ പ്രതിരോധിക്കൽ മാത്രമാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കണക്ക് തന്നെയാണ് നമ്മൾ ഒരിക്കലും ഒരു സാധനത്തെ അല്ലെങ്കിൽ എന്ത് കാര്യമായിക്കോട്ടെ ഒറ്റ നോട്ടത്തിൽ കണ്ട് വിലയിരുത്താതിരിക്കുക. അങ്ങനെ ഒരു മെസ്സേജ് കൂടെ നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. സോ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ സീ ബീസ്റ്റ് എന്നൊരു മൂവി? കൂട്ടുകാരെ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു മൂവിയാണ്. ഭയങ്കര ഒരു വിഷ്വൽ മാജിക് ആയിട്ടുള്ളൊരു മൂവിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചുകുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്കും പറ്റുന്ന ഒരു അടിപൊളി മൂവിയാണ്. കൂട്ടുകാർക്ക് അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് അടിക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഇത്തരത്തിലെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിൽ വീഡിയോസ് ചെയ്യാനായിട്ടും ഒക്കെ പറ്റത്തുള്ളൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് അഭിപ്രായം കുഞ്ഞു കാര്യമായാലും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കൊരു സന്തോഷമാണ്. കാരണം നമ്മുടെ വീഡിയോസ് കണ്ട് നിങ്ങളൊരു റെസ്പോൺസ് തരിക എന്ന് പറയുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു കുഞ്ഞു സ്മൈലിയാണ് നിങ്ങൾക്ക് ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ അത് മതി. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്. പിന്നെ കൂട്ടുകാരുടെ പേരുകൾ നമ്മുടെ വീഡിയോക്കിടയിൽ പറയണം എന്നുണ്ടെങ്കിൽ പേരുകൾ കൂടെ പറയാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നമുക്കെന്നാൽ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്ക് സേഫായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye.